ജാമ്പവാൻ ഏത് കാലത്താണ് ഉണ്ടായത് എന്ന് നമുക്കറിയാലോ. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, നീ ഏത് ജാമ്പവാൻ കാലത്തുള്ള ആളാന്നൊക്കെ ചോദിക്കൂ അല്ലേ. അപ്പൊ ജാമ്പവാൻ ഏതോ കാലത്ത് ഏതോ യുഗത്തിലുണ്ടായ ആളാണ് ജാമ്പവാൻ. ആ ജാമ്പവാന്റെ മകളാണ് ജാമ്പവതി. ആ ജാമ്പവതിയെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ വിവാഹം കഴിക്കുന്നത്. അപ്പൊ ജാമ്പവതിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ജാമ്പവതിക്ക് വയസ്സ് ബാധിക്കില്ല, എന്നും അതെ ഒരേ സ്വരൂപമാണ് അത്രേ. അപ്പം അതിനെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജാമ്പവതിക്ക് ഒരു സ്വഭാവമുണ്ട്. എന്താ സ്വഭാവം എന്നറിയോ? എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടെ കുറേ പുരാണമുണ്ട് അത്രേ. ഈ പുരാണം മുഴുവനും ഇരുന്ന് ഇങ്ങനെ വായിക്കും. പുരാണം വായിക്കുന്നതോട് കൂടിയിട്ട് വയസ്സ് ഇതാ ബാധിക്കുന്നില്ലേ. അപ്പോൾ നമുക്കും വയസ്സ് ബാധിക്കാതിരിക്കണ വെച്ചാൽ എന്ത് ചെയ്താൽ മതി? തലമുടിയുടെ നിറം മാറണ്ട എന്നാഗ്രഹമുണ്ട് വെച്ചാൽ, പല്ല് പോണ്ടാന്ന് ആഗ്രഹമുണ്ട് വെച്ചാൽ, കാത് കേൾക്കാതെ ആവരുത് എന്ന് ആഗ്രഹമുണ്ട് വെച്ചാൽ ഇരുന്ന് അങ്ങോട്ട് വായിച്ചോളൂ. എൻ്റെ ഭാഗവതം ഇരുന്ന് വായിക്കാനായിട്ട് പുറപ്പെട്ടാൽ പിന്നെ ഒരിക്കലും എന്തുണ്ടാവില്ല, ആ കാലം അവരെ ഇതാ ബാധിക്കില്ല. നൈമിഷേ, നിമിഷം ബാധിക്കാതിരിക്കണോ, കാലം ബാധിക്കാതിരിക്കണോ, എന്ത് ചെയ്താൽ മതി? ഭാഗവതം നന്നായിട്ട് പാരായണം ചെയ്യന്നെ, ഭാഗവതം കേൾക്കന്നെ. സപ്താഹയജ്ഞം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടേക്ക് വരാത്തതായിരിക്കുന്ന ഒരൊറ്റ ആളേ ഉള്ളൂ അത്രേ. ആരാ അവിടേക്ക് വരാത്തതായിട്ട്? ഇവിടെ അടുത്തുള്ള ആൾക്കാരല്ല, ഇവിടെ അടുത്ത് കുറേ ആൾക്കാരുണ്ട്, അവരൊന്നും ഇവിടെ എത്തിയില്ല, എനിക്കറിയാം അല്ലേ. അവിടേക്ക് വരാത്തതായിട്ടുള്ള ഒരൊറ്റ ആളുണ്ട് പറയും. ആ ഭാഗവതം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടേക്ക് വരാത്തതായിട്ടുള്ള ഒരാളേ ഉള്ളൂ, അയാളുടെ പേരാണ് കാലൻ. ആ കാലം വരണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? അല്ലേ, കാലം വരണമെന്ന് ആർക്കും ആഗ്രഹമില്ല. മരണദേവത വരണമെന്ന് ആരും ഇതാ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഭാഗവതം വായിക്കാനായിട്ട് പുറപ്പെടുമ്പോൾ സപ്താഹയജ്ഞം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തുണ്ടാവില്ല? മരണം ഉണ്ടാവില്ല എന്ന്. പിന്നെ ഏഴ് ദിവസം സംശയിക്കണ്ട, ഒരൊറ്റയാളും കാലൻ്റെ അടുത്തേക്ക് പോവില്ല, കാലപുരിയിലേക്ക് പോവരുത് എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അവരെന്ത് ചെയ്താൽ മതി? ഏഴ് ദിവസവും സപ്താഹം കേൾക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നാൽ മതി. ഒരിക്കലും അതെ അവർക്കിതാ കാലൻ്റെ അടുത്തേക്ക് പോവേണ്ടതായിട്ടതാ വരില്ല. അതുകൊണ്ടാണ് നൈമിഷേ, ആ നൈമിഷേ നൈമിഷ നൈ നൈമിഷാരണ്യത്തിൽ ഇരുന്നു കൊണ്ടാണ് ഭാഗവതം പറയണത് എന്ന് പറയാനുള്ള കാരണം. അത് ശരിയാണോ തിരുമേനി? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാലോ, അല്ലേ മരിക്കില്ല എന്നൊക്കെ പറഞ്ഞാലോ? ഇപ്പൊ സപ്താഹയജ്ഞം തുടങ്ങിയിട്ടും അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ പലരും മരിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഇനിയിപ്പം അഥവാ അങ്ങനെ ഇവിടുന്ന് ശരീരം വെടിഞ്ഞ് പോവുകയാണെന്ന് വെച്ചാൽ ഒരിക്കലും അവര് കാലപുരിയിലേക്കല്ല പോണത്, പിന്നെയോ ഭഗവാന്റെ അടുത്തേക്കാണ് ഇതാ പോണത് അല്ലേ. അവരെ കൊണ്ടുപോവാൻ ആരാ വരിക? സാക്ഷാൽ ഭഗവാനാണ് ഭാഗവതം കേൾക്കുന്ന ആൾക്കാരെ കൊണ്ടുപോവാനായിട്ട് ഇതാ വരില്ല. അതുകൊണ്ട് ഒരിക്കലും കാലന് പ്രവേശനം ഇല്ലാത്തതായിരിക്കുന്ന സ്ഥലമാണ് ഭാഗവതം പാരായണം ചെയ്യുന്നതായ സ്ഥലം. ഇനി അഥവാ കാലം വരിക വിചാരിക്കുക, അങ്ങനെ ഉണ്ടാവുമല്ലോ. എന്താ അവിടെ നടക്കണത്? കുറേ പുകയൊക്കെ കാണുന്നുണ്ടല്ലോ, കുറേ ആൾക്കാർ ക്യൂ നിൽക്കണുണ്ടല്ലോ ഭഗവാനെ, അവിടെ പല ആൾക്കാരും ഭാഗവതമൊക്കെ ആയിട്ട് ഇതാ പോണുണ്ടല്ലോ, എന്താ അവിടെ നടക്കണത് എന്നറിയാൻ വേണ്ടി ഇനി അഥവാ കാലം വരികയാണെങ്കിലോ കാലൻ എന്ത് ചെയ്യും? ഏതായാലും സപ്താഹല്ലേ കഴിഞ്ഞിട്ട് പോവാ വിചാരിക്കും. എന്നിട്ടോ നേരെ മുന്നിൽ കാലെന്താ അവിടെ ദാ വന്നിരിക്കും അല്ലേ? ആ നൈമിഷേ, നൈമിഷാരണ്യത്തിൽ വെച്ചുകൊണ്ടാണ് ശ്രീമദ് ഭാഗവത കഥകള് എല്ലാവിധ പുരാണങ്ങളും ഇതാ പറയണത്. സൂതമാസീനം അഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദകുശല ശൗനകോബ്രവീത്. ആരാ കേട്ടുകൊണ്ടിരിക്കണത് അല്ലേ? ഭാഗവതത്തില് രണ്ട് സൂതന്മാരെ പറ്റിയിട്ടാ വർണ്ണിക്കുക. ഒരു സൂതന്റെ പേരാണ് ഉഗ്രശ്രവസ്, മറ്റൊരു സൂതന്റെ പേരാണ് രോമഹർഷൻ എന്ന് പറയും. ഉഗ്രശ്രവസ് എന്ന് പറഞ്ഞാൽ ഭാഗവത കഥകള് ഭഗവത് കാര്യങ്ങൾ ഉഗ്രമായിട്ട് പഠിക്കാൻ സാധിച്ചത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഉഗ്രശ്രവസ് എന്നുള്ള പേര് ഇതാ കിട്ടിയത്. രോമഹർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഇദ്ദേഹം ഭാഗവത കഥകൾ പറയാനായിട്ട് പുറപ്പെടുമ്പോൾ ആർക്കൊക്കെയാണോ ഭഗവത് കഥകൾ കേൾക്കാൻ സാധിക്കുന്നത് അവർക്കിതാ രോമാഞ്ചമുണ്ടാവുന്നു അല്ലേ? രോമാഞ്ച കുപ്പായം അവരിൽ നിന്ന് ഇല്ലാതായിട്ടതാ തീരണു എന്ന് പറഞ്ഞാലോ ശരീരബോധം ഇല്ലാതാവുന്നു എന്നർത്ഥം അല്ലേ? ഉഗ്രശ്രവസ്, ഉഗ്രമായിരിക്കുന്ന മൂർത്തിയെ ഉപാസിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് ഉഗ്രശ്രവസ് എന്നുള്ള പേര്. ആരാ ഉഗ്രമൂർത്തി? അതാണ് നരസിംഹമൂർത്തി. ഇപ്പോൾ ഭാഗവതമൊക്കെ നന്നായിട്ട് വായിക്കണമെന്ന് വിചാരിക്കുന്ന ആള് ഒരു കാര്യം ചെയ്താൽ മതി, നരസിംഹമൂർത്തിയെ ഉപാസിക്കാനായിട്ട് ഇതാ പുറപ്പെടുമ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഭാഗവത ഗ്രന്ഥത്തെ ഇവിടുന്ന് ഒന്ന് കിട്ടിയതാ അല്ലേ? ഭാഗവതം ഇങ്ങനെ ആ കഴിഞ്ഞ സപ്താഹയജ്ഞത്തിന് ആചാര്യൻ ഭാഗവതം കൊണ്ടുവന്നപ്പോൾ അയാൾ ഭാഗവതത്തിൻ്റെ മഹാത്മ്യക്കാണ്ട് പറയണത് കേട്ടപ്പോൾ ഞാനും വാങ്ങിപ്പോയി തിരുമേനി. ഓ, ഇത് തുറന്നു നോക്കിയ സമയത്തോ എൻ്റെ ഭഗവാനെ വായിക്കാൻ പറ്റണില്ലല്ലോ, വായിക്കാൻ പറ്റണില്ലല്ലോ അല്ലേ? ആ അത് കണ്ടിട്ടൊക്കെ ചിലപ്പോൾ ഓരോ പേരൊക്കെ കേട്ടിട്ടാവും നമ്മൾ ഓരോ ഗ്രന്ഥമൊക്കെ വാങ്ങണത്. ഒരാളിങ്ങനെ നടന്നു പോണതിൻ്റെ ഇടയ്ക്ക് തൃശ്ശൂർ പൂരത്തിൽ കയറിയിത്രേ. തൃശ്ശൂർ പൂരത്തിൻ്റെ ഇടയ്ക്ക് ആനേൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടന്ന് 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 നോക്കിയ സമയത്ത് അവിടെ ഒരു ബുക്ക് സ്റ്റോള് കണ്ടു. ബുക്ക് സ്റ്റോള് കണ്ട സമയത്ത് ബുക്ക് സ്റ്റോളിലേക്ക് കയറി. അങ്ങനെ നടന്ന് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു പുസ്തകം കണ്ടു. പുസ്തകത്തിൻ്റെ പേര് നോക്കിയപ്പോൾ സൗന്ദര്യലഹരി എന്നാ പുസ്തകത്തിൻ്റെ പേര്. സൗന്ദര്യലഹരി എന്നുള്ള പുസ്തകം കണ്ടപ്പോൾ ഇയാൾക്ക് തോന്നി ഇത് സൗന്ദര്യം കൂട്ടാനുള്ള ബ്യൂട്ടീഷ്യന്മാരൊക്കെ പഠിക്കണ ഏതെങ്കിലും പുസ്തകമാവും, എന്തായാലും ഇത് അന്വേഷിച്ച് നടക്കുകയായിരുന്നു, വാങ്ങണ്ടേ വിചാരിച്ച് വേഗം ആ പുസ്തകം എടുത്തു. ആരും കാണിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ബാഗിലിട്ടു, വീട്ടിൽ കൊണ്ടുപോയി. കുട്ടികളൊന്നും ഇല്ല എന്ന് ഉറപ്പായപ്പോൾ ഇയാൾ സൗന്ദര്യം കൂട്ടാൻ എന്താ വേണ്ടത് എന്നുള്ള നോക്കിയതാ അത്രേ. പുസ്തകം മറച്ചു വെക്കിയ സമയത്താണ് ശിവശക്തിയായുക്തോ യതിഭവതി ശക്ത അല്ലേ, ഇത് സൗന്ദര്യ കൂട്ടാനുള്ള പുസ്തകമൊന്നുമല്ല. ഇങ്ങനെ ചിലപ്പോൾ പേര് കണ്ടിട്ടൊക്കെയാവും ചിലപ്പോൾ ഓരോ ഗ്രന്ഥമൊക്കെ നമ്മൾ ഇതാ വാങ്ങിയിട്ടുണ്ടാവുക. ഭാഗവത ഗ്രന്ഥം കയ്യിൽ കിട്ടി മറിച്ചു നോക്കിയ സമയത്ത് ഇതാ സംസ്കൃതം പഠിച്ചില്ലല്ലോ ഭഗവാന്, വായിക്കാനും പറ്റണില്ലല്ലോ. അങ്ങനെയൊക്കെ പേടിയില്ല ആൾക്കാർ എന്ത് ചെയ്താൽ മതി? എല്ലാ പേടിയും ഇല്ലാതാവാൻ, സകല ഭയവും ഇല്ലാതായിട്ട് തീരാൻ നരസിംഹമൂർത്തിയുടെ പാദങ്ങളിലേക്ക് വീണങ്ങടുതാ നമസ്കരിച്ച് ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. നരസിംഹമൂർത്തിയെ ഉപാസിച്ചുകൊണ്ടാണോ നമ്മൾ ഭാഗവതം പാരായണം ചെയ്യാനായിട്ട് പുറപ്പെടുന്നത്, പ്രഭാഷണം ചെയ്യാനായിട്ട് ഇതാ പുറപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ഭയവും ഉണ്ടാവില്ല അത്ര. എല്ലാ കാര്യവും കൃത്യമായിട്ട് നമുക്കിതാ പറയാനായിട്ട് ഇതാ സാധിക്കുന്നു. അതുകൊണ്ടാണ് സൂതന് ഉഗ്രശ്രവസ് എന്നുള്ള പേര് തന്നെ ഇതാ കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം നരസിംഹോപാസകനാണ്. നരസിംഹോപാസകനായതുകൊണ്ടും ഉഗ്രശ്രവസ് എന്നുള്ള പേര് ഇതാ കിട്ടി. അങ്ങനെ രണ്ട് സൂതന്മാരെ നമുക്ക് ഈ ഭാഗവതത്തിൽ കാണാനായിട്ട് ഇതാ സാധിക്കും. സൂതമാസീനം അഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദകുശല ശൗനകോബ്രവീത്. ആരാ ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുന്നത്? ശൗനകാദി പതിനെണ്ണായിരം മഹർഷീശ്വരന്മാരാണ് ഭാഗവതത കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ അവരുടെ പ്രത്യേകത? കഥാമൃതരസാസ്വാദകുശല. ഈ സൂതപൗരാണികൻ പറയുന്നതായിരിക്കുന്ന ഭഗവാന്റെ കഥകളെയൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നതായ ആൾക്കാരാണ്. കഥാമൃത അമൃതിനെ നന്നായിട്ട് ആ അറിയാനായിട്ട് സാധിക്കുന്ന ആസ്വദിക്കുന്നതായ ആൾക്കാരുണ്ടാവും അത്രേ. ആസ്വാദകുശലന്മാരാണ് അത്. അങ്ങനെയുള്ള ആ ശൗനകാദി മഹർഷീശ്വരന്മാര് അവർക്ക് അവരുടെ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് ഇതാ ഭാഗവത കഥകളതാ പറയണത്. സൂതൻ ഭാഗവതം പറയാനായിട്ട് എത്തിച്ചേർന്നു. അങ്ങനെയുള്ള സൂതനോട് ചോദിച്ചു, അങ്ങ് നല്ല അറിവുള്ളതായിരിക്കുന്ന ആളല്ലേ, ഒരു സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ ഇരുട്ടുണ്ടാവില്ല, അല്ലേ, പ്രകാശമാണ് ഉണ്ടാവുക. ഒരു കോടി സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാലോ പിന്നെ അവിടെ ഇരുട്ടുണ്ടാവോ? എന്തായാലും ഇരുട്ടുണ്ടാവില്ല. അത്ര അറിവുള്ള ആളല്ലേ സൂതപൗരാണിക അങ്ങ്. അതുകൊണ്ട് ഭക്തിജ്ഞാന വിരാഗാപ്തോ വിവേകോ വർദ്ധതേ മഹാൻ. ഞങ്ങൾക്കൊരു കാര്യമുണ്ട്, എന്താണ്? ഭക്തി ജ്ഞാന വിരാഗാപ്തോ വിവേകോ വർദ്ധതേ മഹാൻ. ഭക്തിയും ജ്ഞാനവും വൈരാഗ്യമൊക്കെ ഞങ്ങൾക്കിതാ വർദ്ധിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. എന്നാലോ മായാമോഹനിരാസശ്ച വൈഷ്ണവൈ ക്രിയതേ കഥം. ഭഗവാന്റെ ഈ മായാമോഹത്തിൽ അങ്ങനെ പെട്ടുകിടക്കുന്നതായിരിക്കുന്ന ആളുകൾക്ക് ഭഗവത് ആനന്ദം എന്താണ് എന്നുള്ളത് അറിയാനായിട്ടിതാ സാധിക്കുന്നില്ല. ഇഹ ഘോരേ കലോ പ്രായോ ജീവശ്ച അസുരതാം ഗതാം. ഇവിടെ ആസുരികമായിരിക്കുന്ന മനോഭാവമുള്ള ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടിതാ വരുന്നു. മാത്രമല്ല ക്ലേശാക്രാന്തസ്യ തസ്യൈവ ശോധനേ കിം പരായണം. ക്ലേശാക്രാന്തന്മാരാണ് ഇത്ര ആൾക്കാരൊക്കെ അല്ലേ? രാവിലെ ആയിക്കഴിഞ്ഞാൽ വെച്ചാൽ ആക്രാന്തം, എന്തൊരാക്രാന്തം അറിയില്ല, ആക്രാന്തം മൂത്ത അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, എവിടേക്കൊക്കെ ആൾക്കാർ ഓടുന്നത് എന്നാ വിചാരിച്ചത് അല്ലേ? തൃശ്ശൂർ ടൗണിൽ പോയിട്ട് ഏറ്റവും വലിയ ഫ്ലാറ്റിൻ്റെ മുകളിൽ കയറിയിരിക്കുക, എന്നിട്ട് താഴത്തേക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം രാവിലെ ആയിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു, വാഹനത്തിൽ അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു അല്ലേ? എങ്ങോട്ട് ഓടിയിട്ടെന്താ കാര്യം? എവിടേക്ക് ഓടിയിട്ടും കാര്യമില്ല. ആ ഒറ്റ സ്ഥലത്തേക്ക് ഓടിയിട്ടേ കാര്യമുള്ളൂ, അവിടേക്ക് ആരും ഓടണില്ല. ഭഗവാന്റെ അടുത്തേക്കാണ് ഓടുന്നത്. എന്നാ പിന്നെ ഒരു പ്രയാസം ഉണ്ടാവില്ല. ക്ലേശാക്രാന്തസ്യ തസ്യൈവ ശോധനേ കിം പരായണം. ഇങ്ങനെ ലോകം മുഴുവനും ഓടി നടക്കുന്നതായ സാധാരണ ജനങ്ങൾക്ക് എവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാലാണ് മനസ്സിനതാ കുറച്ചു തന്നെങ്കിലും സന്തോഷത ഉണ്ടാവുക. തസ്യൈവ ശോധനേ കിം പരായണം ശ്രേയസാം യദ്ഭവേത് ശ്രേയ പാവനാനാം ച പാവനം. ശ്രേയസ്സുകളിൽ വെച്ച് ഏറ്റവും ശ്രേയസ് എന്താണ്? ശുദ്ധമായതിൽ വെച്ച് ഏറ്റവും ശുദ്ധമായത് എന്താണ്? കൃഷ്ണപ്രാപ്തികരം ശശ്വൽ സാധനം തദ്വദാധുനാ. അധുനാ ഇപ്പോൾ ഞങ്ങൾക്ക് എന്താ വേണ്ടത്? കൃഷ്ണപ്രാപ്തികരം, സാക്ഷാൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ളതായിരിക്കുന്ന മാർഗങ്ങളെ പറ്റി അങ്ങ് ദാ ഞങ്ങളോട് ദാ പറഞ്ഞു തരണേ. അനവധി കാലം തപസ് ചെയ്ത് പല ആളുകൾക്കും ചിന്താമണി എന്ന് പേരായിട്ട് ഒരു രത്നത്തിനെയൊക്കെ കൈക്കലാക്കാൻ സാധിച്ചു എന്ന് ഇതാ വരം. ആ രത്നം കിട്ടി. ആ രത്നം കിട്ടണമെന്ന് വെച്ചാൽ തന്നെ എത്രയെത്ര യുഗങ്ങൾ തപസ് ചെയ്താലാ കിട്ടുക എന്നുള്ളത് അറിയില്ല. ഇത് കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ലോകസുഖം. ഈ ലോകത്തിലുള്ള സകലവിധ സുഖസൗകര്യങ്ങളെയും അവർക്ക് ഇതാ അനുഭവിക്കാനായിട്ട് ഇതാ സാധിക്കും. സുരദ്രുസ്വർഗസമ്പദം. വേറെ ചില ആൾക്കാരോ നല്ല ശരീരം കിട്ടിക്കഴിഞ്ഞാൽ അവർ പലതരത്തിലുള്ള ഹോമങ്ങൾ, പൂജകൾ, കർമ്മങ്ങൾ ഇതൊക്കെ ദാ ചെയ്ത് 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 എന്തിനാ ഈ കർമ്മം ചെയ്യണത്, എന്തിനാ പൂജ ചെയ്യണത്? ലോകസുഖം, ലോകത്തിലുള്ള എല്ലാവിധ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് പിന്നെ ഇവിടുന്ന് വിസയും പാസ്പോർട്ടും എടുത്ത് ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ട്. അതെവിടെയാ? ഈ ഇന്ദ്രൻ താമസിക്കുന്ന സ്ഥലമല്ലേ ദേവലോകം. ആ ദേവലോകത്തൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ദേവലോകത്തെത്തിക്കഴിഞ്ഞാലോ സുരദ്രുസ്വർഗസമ്പദം, അവിടെയുള്ള വലിയ ഒരു വൃക്ഷമുണ്ട് അത്രേ, പാരിജാത വൃക്ഷം. പാരിജാത വൃക്ഷത്തിൻ്റെ ചോട്ടിലങ്ങോട്ട് പോയി ഇരിക്കേ വേണ്ടു. എന്നാണോ മനസ്സിൽ വിചാരിക്കണത് അതിനെ മുഴുവനും തരുന്നതായിരിക്കുന്ന ആ പാരിജാത വൃക്ഷത്തിനെയും കാണാനായിട്ട് ഇതാ സാധിക്കുന്നു. പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം. എന്നാൽ ഒരു ശിഷ്യന്റെ മുന്നിൽ ഒരു ഗുരുനാഥൻ സന്തോഷിച്ചു കഴിഞ്ഞാലോ വൈകുണ്ഠം യോഗി ദുർലഭം. യോഗീശ്വരന്മാർക്ക് പോലും ദുർലഭമായിരിക്കുന്ന വൈകുണ്ഠ ലോകത്തിനെയാണ് ആ ഗുരുനാഥൻ ദാ അവർക്ക് പ്രദാനം ചെയ്യുന്നത്. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കുണ്ഠതയില്ലാത്തതായിരിക്കുന്ന സമയത്തിനാണ് വൈകുണ്ഠം എന്നതാ പറയുക. ഒരു ദുഃഖവും ബാധിക്കാത്തതായ, എപ്പോഴും സന്തോഷം മാത്രം അല്ലേ, എപ്പോഴും ഇങ്ങനെ ചിരിച്ച് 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 ഇരിക്കുന്നതായ അവസ്ഥയാണ് വെച്ചാൽ ആലോചിച്ച് നോക്കൂ അല്ലേ. നമ്മളെ മുഖത്ത് വരാത്തൊരു വികാരം ഉണ്ട് വെച്ചാൽ അതേ ഉള്ളൂ.
ജീവിതത്തിൽ ചിരിക്കുക എന്ന് പറഞ്ഞത് സന്തോഷം മാത്രം നമ്മളെ ജീവിതത്തിൽ ഇതാ വലിയ എന്തായാലും അതെ സന്തോഷമില്ല. അപ്പോൾ ആ വൈകുണ്ഠം യോഗി ദുർലഭം, യോഗീശ്വരന്മാർക്ക് പോലും ദുർലഭമായിരിക്കുന്ന വൈകുണ്ഠ ലോകം അത് വേണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? എന്ത് ചെയ്താൽ മതി? പ്രയച്ഛതി ഗുരുപ്രീതോ, തൻ്റെ മുന്നിൽ എത്തിച്ചേർന്നതായിരിക്കുന്ന ഗുരുനാഥൻ സന്തോഷിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു ഗുരുനാഥനല്ലേ ഞങ്ങൾക്കിതാ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് വേണം? ആ കൃഷ്ണപ്രാപ്തികരം ശശ്വൽ, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങളെ അങ്ങതാ പറഞ്ഞു തരൂ. പ്രീതിശൗനകം ചിത്തേദേഹ്യതോ വശ്മി വിചാര്യ ച സർവസിദ്ധാന്ത നിഷ്പന്നം സംസാരഭയനാശനം. ഈ സംസാരഭയം അതിനെ ഇല്ലാതെയാക്കണം എന്ന് പറയും. സംസാരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പുനരഭിജനനം, പുനരഭിമരണം, പുനരഭിജനനം, പുനരഭിമരണം, ജനിക്കുക മരിക്കുക, ജനിക്കുക മരിക്കുക, L K G U K G, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് കോളേജ്, എഞ്ചിനീയർ ആവണേ ഡോക്ടർ ആവണേ, കുട്ടി ജനിക്കുമ്പം തന്നെ ഇംഗ്ലീഷ് പറയണേ, ഭഗവാനെ ഇംഗ്ലീഷ് പറയണേ. എന്ത് ഈ ജന്മത്തിൽ മാത്രമല്ല, ഇനി അടുത്ത ജന്മം വെച്ചാലും അത് തന്നെ, അതിൻ്റെ അടുത്ത ജന്മം വെച്ചാലും ഇത് തന്നെ. ഇങ്ങനെ സംസാര ഭയനാശനം, ഈ സംസാരം കൊണ്ടുള്ള ഭയം അല്ലേ, അതില്ലാതായിട്ട് ഇതാ തീരണം. അതുകൊണ്ട് എന്താ വേണ്ടത് എന്ന് അങ്ങ് ഞങ്ങളോട് ഇതാ പറഞ്ഞു തരണേ. സർവസിദ്ധാന്ത നിഷ്പന്നം സംസാരഭയനാശനം ഭക്തിയോഗവർദ്ധനം യച്ഛ കൃഷ്ണസന്തോഷഹേതുകം തദഹം തേഭിധാസ്യാമി സാവധാനതയാ ശൃണു. കൃഷ്ണ സന്തോഷഹേതുകം, ഭഗവാൻ സന്തോഷിക്കാൻ എന്തൊക്കെ കാരണങ്ങളാണ് വേണ്ടത്, എന്തൊക്കെയാണ് ഞങ്ങളിതാ ചെയ്യേണ്ടത് അല്ലേ? ഭഗവാന് സന്തോഷമാവാൻ വേണ്ടി ഞങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിതാ ചെയ്യണം, അത് ഞങ്ങളോട് ഇതാ പറഞ്ഞു തരണേ. കാലവ്യാള മുഖഗ്രാസത്രാസനിർനാശഹേതവേ, മരണസർപ്പം ഞങ്ങളെ കടിച്ചിട്ടിപ്പോ എത്ര കാലമായി ചോദിച്ചു കഴിഞ്ഞാൽ പറയാതിരിക്കുക ഭേദം അല്ലേ? ജനിച്ച അന്ന് കടിച്ചതാ അത്രേ അല്ലേ? ജനിച്ച അന്ന് നമ്മളെ കാലിൻ്റെ മുള ഒരാളൂടെയും കടിച്ചിട്ടുണ്ട്. എന്താണ്? അതാണ് മരണസർപ്പം എന്ന് പറയും. ആ മരണസർപ്പം നമ്മളങ്ങനെ കടിച്ച് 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 ഈ മരണസർപ്പത്തിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതാ നമ്മൾ. എത്രത്തോളം ഇപ്പം മരണസർപ്പത്തിൻ്റെ ഉള്ളിലെത്തിയെന്ന് അല്ലേ? ഒരു അഞ്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ കാലിൻ്റെ ആ പടമൊക്കെ മരണസർപ്പത്തിൻ്റെ ഉള്ളിലായി ഉണ്ടാവും. ആ ഒരു പത്ത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ കാലിൻ്റെ മുട്ടുഭാഗമൊക്കെ. ഇപ്പോൾ ഈ മരണസർപ്പത്തിൻ്റെ എത്രത്തോളം ഉള്ളിലായി നമ്മൾ അറിയണമെന്ന് വെച്ചാൽ എന്ത് ചെയ്താൽ മതി? എത്ര വയസ്സായി നോക്കിയാൽ മതി. ഷഷ്ടിപൂർത്തിയൊക്കെ കഴിഞ്ഞിട്ട് വെച്ചാൽ മരണസർപ്പം ഇങ്ങനെ വിഴുങ്ങി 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 ഇനിയിപ്പോൾ കഴുത്തൊക്കെ ചിലപ്പോൾ ബാക്കിയുണ്ടോ ഇല്ലയോ എന്ന് ആർക്കാ അറിയാലേ. വയസ്സിങ്ങനെ കൂടുതൽ ഇവിടുന്ന് പോണം, എന്തും ഇവിടെ ഇരുന്നാൽ പോരാ. പല ആൾക്കാരും ഇനി ഇവിടെ തന്നെ ഇരിക്കണേ, ഇനി ഇവിടെ തന്നെ ഇരിക്കണേന്ന് വിചാരിച്ചിട്ടെന്താ കാര്യം? നടക്കില്ല അത് അല്ലേ? പോണമെന്ന് ഒരാൾക്കും ആഗ്രഹമില്ല. അങ്ങനെ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെ ആ മുത്തശ്ശി എല്ലാ ദിവസവും ഇങ്ങനെ അമ്പലത്തിലേക്ക് അങ്ങോട്ട് വന്ന് അമ്പലത്തിൻ്റെ ഗോപുരം അങ്ങോട്ട് കടന്ന അപ്പ തുടങ്ങും അത്ര, എന്നെ ഇവിടുന്ന് കൊണ്ടോണേ ഭഗവാനേക്കിനി ഇവിടെ ജീവിക്കണം എന്നില്ല, എന്നെ ഇവിടുന്ന് കൊണ്ടോണേ, എന്താ എന്നെ ഇവിടുന്ന് വിളിക്കാത്തത്, എന്നെ വിളിക്കാത്തത് വിളിക്കാത്തത് പറഞ്ഞിട്ട് തുടങ്ങും. അമ്പലത്തിൽ പൂജ വയ്ക്കുന്ന ശാന്തിക്കാരൻ ഈ സ്ത്രീ വന്നു കഴിഞ്ഞാൽ സ്വൈര്യം എന്ന് പറഞ്ഞതില്ല. ഇരുന്ന് ഈ ചെറുപ്പക്കാരനായിരിക്കുന്ന ശാന്തിക്കാരനാണ്. അയാൾ വിചാരിച്ചു ഒരു ദിവസം ഇതെങ്ങനെയെങ്കിലും ഒന്ന് നിർത്തണമല്ലോ, ഞാൻ കാണിച്ചു തരാ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവിടെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള വിഗ്രഹം. ആ വിഗ്രഹത്തിൻ്റെ പിന്നിൽ ഒരു വെള്ളിയാഴ്ച ദിവസം ഒളിഞ്ഞിരുന്നു അത്രേ. മുത്തശ്ശി അമ്പലത്തേക്ക് കയറിയ സമയത്ത് മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി അമ്മേ, അമ്മയുടെ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടി അടുത്ത വെള്ളിയാഴ്ച കൃത്യം പന്ത്രണ്ടര മണിക്ക് അമ്മയുടെ അടുത്തേക്ക് ഞാനിതാ വരുന്നതാണ് എന്ന് പറഞ്ഞതിൻ്റെ ശേഷം പിന്നെ മുത്തശ്ശി അമ്പലത്തേക്ക് തന്നെ വന്നില്ല. കഴിഞ്ഞു കഥ. അത് ഇവിടുന്ന് പോണെന്നുള്ളത് ലോകത്തൊരാൾക്കും ആഗ്രഹമില്ല. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? കാലവ്യാള മുഖഗ്രാസത്രാസ നിർനാശഹേതവേ. ഈ കാലസർപ്പം നമ്മളങ്ങനെ വലിച്ച് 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 അല്ലേ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇതാ കൊണ്ടുപോവാണ്. എപ്പോഴാ ഇത് മരണസർപ്പം അടയ്ക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാനായിട്ട് ഇതാ സാധിക്കില്ല. എന്നിട്ടിപ്പം നമ്മളെന്താ ചെയ്യണത്? ഒരു സർപ്പത്തിൻ്റെ നാവിൻ്റെ മുകളിൽ ഇരിക്കണം നമ്മൾ അടുത്ത സർപ്പത്തിൻ്റെ നാവിൻ്റെ മുകളിൽ ഇരിക്കുന്ന ആൾക്കാരോട് പറയാ, നീ പേടിക്കണ്ട കേട്ടോ, എൻ്റെ കാര്യം ഞാൻ നേരെയാക്കി തരാം, ഞാൻ നേരെയാക്കി തരാം, ഞാൻ നേരെയാക്കി തരാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണിതാ നമ്മൾ. അതുകൊണ്ട് ഏതസ്മാദപരം കിഞ്ചിൽ മനഃശുദ്ധ്യൈ ന വിദ്യതേ. എന്തായാലും മരിക്കുന്നുള്ള കാര്യം ഉറപ്പാ. അപ്പൊ എന്തേ നിവൃത്തിയുള്ളൂ? മരിക്കുന്നത് വരെ സന്തോഷം ഉണ്ടായിരിക്കണം അല്ലേ? മരിക്കുന്നുള്ള എന്തിനാ തിരുമേനി ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ? അപ്പൊ മരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ മരിക്കുന്നത് വരെ എന്തായിരിക്കണം? സന്തോഷത്തോട് കൂടിയിട്ട് ജീവിക്കാനായിട്ട് ഇതാ സാധിക്കണം അല്ലേ? എത്രത്തോളം ജീവിച്ചു എന്നുള്ളതിനല്ല പ്രാധാന്യം, എത്രത്തോളം സന്തോഷത്തോടു കൂടിയിട്ട് ഈ ലോകത്ത് ജീവിച്ചു എന്നുള്ളതിനാണ് ഇതാ പ്രാധാന്യം. മനസ്സന്തോഷകാരകം, മനസ്സിനെ സന്തോഷം ഉണ്ടാവുന്ന കാര്യത്തിന് അങ്ങതാ പറഞ്ഞു തരൂ. മനഃശുദ്ധ്യൈ ന വിദ്യതേ. മനസ്സ് ശുദ്ധമായിട്ട് തീരാൻ അകപ്പാടെ ഒരേയൊരു മാർഗേ ഉള്ളൂ. എന്താണ്? ശ്രീമദ് ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം. കലൗ കീരേണ ഭാഷിതം. കലികാലത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കീരനാൽ നിർമ്മിച്ചതായിരിക്കുന്ന, കീരൻ എന്ന് പറഞ്ഞാൽ ആരാ അല്ലേ? കീരൻ എന്ന് പറഞ്ഞാൽ തത്താന്നർത്ഥം. അപ്പൊ തത്തയുടെ ചുണ്ടുള്ള ഒരാളുണ്ട്. അതാരാണ്? അതാണ് ശ്രീ ശുകബ്രഹ്മർഷി. ശ്രീ ശുകബ്രഹ്മർഷിയുടെ നാവിലൂടെ ഒഴുകി വന്നതായിരിക്കുന്ന ഭാഗവതത്തിൻ്റെ മുന്നിലേക്ക് ഇതാ എത്തിച്ചേരുകയല്ലാതെ മനഃശുദ്ധ്യൈ ന വിദ്യതേ, മനസ്സ് ശുദ്ധമായിട്ട് തീരാൻ മറ്റൊരു മാർഗമില്ല. അപ്പൊ മനസ്സ് ശുദ്ധമായിട്ട് തീരണോ, സന്തോഷത്തോടു കൂടിയിട്ട് ഈ ലോകത്ത് ഇതാ ജീവിക്കാൻ സാധിക്കണോ, എന്ത് വേണം? ശ്രീമദ് ഭാഗവതം ശാസ്ത്രം.
ഭാഗവത ശാസ്ത്രത്തിനെ നന്നായിട്ട് ദാ പഠിക്കണം. നന്നായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞാലോ കേട്ടാ പോരാ. അല്ലേ? പല ആൾക്കാരും പറയും കേട്ട് കളയാട്ടോ പറയും, അല്ലേ? പല ആൾക്കാരും കേൾക്കാനൊക്കെ വന്നിരിക്കും. ഇവിടെ വന്നിരുന്ന് ചില ആൾക്കാർ ഇവിടുന്ന് അങ്ങോട്ട് എഴുന്നേൽക്കണ സമയത്ത് അമ്പലത്തിൽ നിന്നൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുക. വല്ല പൊടിയറ്റം പിന്നിൽ വെച്ചാൽ അതോടെയും പോയിക്കോട്ടെ വിചാരിച്ച് പിൻഭാഗം ഒന്ന് തട്ടും ചില ആൾക്കാർ. അതിന് പിൻഭാഗം തട്ടുന്നതോട് കൂടി കേട്ടതോടി ഇവിടെ വെച്ചിട്ടേ പോവും പല ആൾക്കാരും, അല്ലേ? അതുപോരാ, എന്ത് വേണം? കേൾക്കേണ്ടത് പോലെ കേൾക്കണം എന്ന് പറയും. അതാണ് ഭാഗവതം കേൾക്കുന്ന മൂന്ന് തരത്തിലുള്ള ആൾക്കാരുണ്ട് പറയും. ആരൊക്കെയാ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഒട്ടകങ്ങൾ പറയും. എന്താ ഒട്ടകത്തിൻ്റെ പ്രത്യേകത അല്ലേ? ഒട്ടകം എത്രയെത്ര നല്ല സ്വാദുള്ള ചെടികളുണ്ട് വെച്ചാലും അതൊന്നും കഴിക്കില്ല. പിന്നെ എന്തേ കഴിക്കുള്ളൂ? മുൾച്ചെടി മാത്രമേ കഴിക്കൂ. മുള്ളുള്ള ചെടി കഴിച്ച് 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 തൻ്റെ നാവിൽ നിന്നും വരുന്ന ആ രക്തം അതങ്ങനെ കഴിക്കുമ്പോൾ അതിനൊരു സന്തോഷം അത്രേ. അപ്പോൾ ഭാഗവതം കേൾക്കാൻ വരുന്ന ചില ആൾക്കാർ അവരെങ്ങനെയാ ചോദിച്ചാൽ ഇതിൽ എന്തൊക്കെയാ അപകടമുള്ളത് അത് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എന്ന് പറയും. പല ആൾക്കാരും ഭാഗവതം പറയണത് കേട്ട് ഇയാളെന്താ ഇങ്ങനെ പറയണത് അല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഒട്ടകങ്ങളെ പോലെ ആവാൻ പാടില്ല പറയും. പിന്നെയോ തത്തകളെ പോലെ ആവാൻ പാടില്ല പറയും. എന്താ തത്തയുടെ പ്രത്യേകത? ടേപ്പ് റെക്കോർഡും തത്തയും ഒരേപോലെയാ പറയും അല്ലേ? തത്തമ്മേ പൂച്ച പൂച്ചാന്ന് നമ്മൾ പറഞ്ഞാൽ തത്ത എന്ത് പറയും? തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയും. ഇവിടെ ഇരുന്ന് എന്താണോ പറയണത് അത് അതേപോലെ കേട്ടുകൊണ്ട് അതിനെ പറ്റിയിട്ട് ചിന്തിക്കൊന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാരും ആവാനായിട്ട് പാടില്ല. പിന്നെ ഭാഗവതം കേൾക്കുന്നവരെ എങ്ങനെയായിട്ട് മാറണം? അവര് ഹംസങ്ങളെ പോലെ ആവണം എന്ന് പറയും. ഹംസത്തിന്റെ പ്രത്യേകത എന്താണ്? പാലും വെള്ളം കൂടി ഒരുമിച്ച് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പാലിനെ മാത്രം സ്വീകരിക്കും. അതാണ് ഹംസത്തിന്റെ പ്രത്യേകത. ഭാഗവതം കേൾക്കാനായിട്ട് വരുന്ന ആൾക്കാർ എന്ത് വേണം? ഇവിടെ സപ്താഹയജ്ഞത്തിൽ എന്താണോ പറയണത് അല്ലേ, അതിന് മാത്രം പ്രാധാന്യത കൊടുത്തുകൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന തത്വത്തിലേക്ക് മാത്രം മനസ്സ് വെച്ചുകൊണ്ട് വിചാരം, വിചാരണം, വിചാരണപരം എന്ന് പറയും. കേട്ടതിനെ വീട്ടിലെത്തിച്ചേരുന്ന സമയത്ത് എന്ത് വേണം? നന്നായിട്ട് വിചാരം ചെയ്യണം. വിചാരണ പരന്മാരായിട്ട് ദാ മാറണം. അപ്പോഴേ നമുക്ക് ജീവിതത്തിലേതാ ആനന്ദത ഉണ്ടാവുള്ളൂ. ഭക്തി, ജ്ഞാന, വൈരാഗ്യങ്ങൾ, ഈ മൂന്ന് കാര്യവും അതിനെ സ്ഥിരമായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ശ്രീമദ് ഭാഗവത ഗ്രന്ഥം. ഭക്തിക്ക് അമ്മയുടെ സ്ഥാനമാണ് എന്ന് പറയും. ആ ഭക്തിദേവിയുടെ കഥയാണ് ആദ്യം തന്നെ ദാ വർണ്ണിക്കുന്നത്. ഭക്തിദേവി നദിയുടെ തീരത്ത് വൃന്ദാവനത്തിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഇതാ നാരദ മഹർഷി കയറി വരുന്നത്. ചോദിച്ചു, നീ എന്താ അങ്ങനെ കരയണത്? കണ്ടല്ലേ എൻ്റെ കുട്ടികൾ, കുട്ടികളോ എന്തൊരു വയസ്സാറിയില്ല, രണ്ട് രണ്ട് കുട്ടികൾക്കും വല്ലാത്ത വയസ്സായിട്ടുണ്ട്. അമ്മയ്ക്കോ? അമ്മയ്ക്ക് നല്ല ചെറുപ്പാത്രേ അല്ലേ. അപ്പോൾ ചോദിച്ചു, അതെന്താണ് എൻ്റെ കുട്ടികൾക്ക് ഇത്ര വയസ്സാവാനുള്ള കാരണം? അതൊന്നും അറിയില്ല കേട്ടോ, ഞാൻ അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇവിടെ എത്തിയപ്പോൾ എൻ്റെ കുട്ടികൾക്കൊക്കെ അതാ വയസ്സ് ബാധിച്ചു, അതുകൊണ്ട് ഇവരുടെ ആ വാർദ്ധക്യത്തിനെ ഒന്ന് ഇല്ലാതെയാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നാരദ മഹർഷി അവിടെ ഇരുന്ന് ഗീതാപാഠയർ മുഹുർമുഹു ഭഗവത്ഗീത പതിനെട്ട് അധ്യായം പാരായണം ചെയ്തു അത്രേ. ഭഗവത്ഗീതയൊക്കെ പാരായണം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ജ്ഞാനവൈരാഗ്യങ്ങൾ ഒന്ന് എഴുന്നേറ്റിരുന്നു എന്നല്ലാതെ, ശ്വാസം വലിച്ചു എന്നല്ലാതെ അപ്പം തന്നെ കടന്നു അത്രേ. അവസാനം ആ ഭക്തിദേവി പിന്നെയും കരയാനായിട്ട് താ പുറപ്പെട്ടു. ഒരിക്കലും നീ കരയാൻ പാടില്ല, നിന്റെ എല്ലാവിധ കണ്ണുനീരിനെയും ഞാനിതാ ഇല്ലാതാക്കിയതാ തീർക്കും എന്ന് പറഞ്ഞ് നാരദ മഹർഷി അങ്ങനെതാ സഞ്ചരിച്ച് സഞ്ചരിച്ച് ലോകം മുഴുവനും സഞ്ചരിച്ച് ജഗൽ സാക്ഷിയായിരിക്കുന്ന സൂര്യഭഗവാനെ ഉപാസിച്ച് പ്രത്യക്ഷപ്പെടുത്തി. സൂര്യഭഗവാൻ അവിടെ ഇരുന്നതാ പറഞ്ഞു, സപ്താഹ യജ്ഞം ദാ നടത്തൂ, എന്നാൽ ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് മോചനം ഉണ്ടാവും. ആരെയാനി സപ്താഹത്തിന് ആചാര്യനായിട്ട് കിട്ടുക എന്ന് അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് സനകാദി മഹർഷീശ്വരന്മാർ നാലു പേര് മുന്നിലിതാ പ്രത്യക്ഷപ്പെട്ടത്. അവർ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചതോടുകൂടി ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ നാമം ജപിച്ച് ആ സദസ്സിലേക്ക് കയറി വരുന്ന ഭക്തിസ്സുതൗ തൗ, ആ ഭക്തിദേവി തൗ സുതൗ രണ്ട് കുട്ടികളുടെ കയ്യും പിടിച്ചങ്ങനെ ആ സദസ്സിലേക്ക് അങ്ങനെ ദാ കയറി വരുന്നത് കണ്ട സമയത്ത് നാരദ മഹർഷി എഴുന്നേറ്റ് നോക്കി, പരിചയമുണ്ടല്ലോ, നല്ല പരിചയമുണ്ടല്ലോ. അപ്പൊ ചോദിച്ചു ഈ ഭക്തിദേവി, അങ്ങ് ഇപ്പോഴും എന്നെ മറന്നൂല്ലേ? അവിടുന്ന് മറന്നത് സാരമില്ല വിചാരിക്കുക, പക്ഷെ ഇവിടുന്ന് എന്നെ മറന്നാലോ? ചോദിച്ചു, നീ ആരാ? ആ, ഞാനാണ് ഭക്തിദേവി. അപ്പൊ ഈ രണ്ട് കുട്ടികളോ? എൻ്റെ കുട്ടികൾ തന്നെയാണ്. അന്ന് ആ വൃദ്ധന്മാരായിരിക്കുന്ന അവർ തന്നെയാണ് ഇതാ എൻ്റെ കയ്യിൽ ഇരിക്കണത് എന്ന് ഇതാ പറഞ്ഞു. ഞാൻ എവിടെയാ ഇരിക്കേണ്ടത് ചോദിച്ചപ്പോൾ ആരൊക്കെയാണോ ഭാഗവതം കേൾക്കാൻ വേണ്ടി സപ്താഹയജ്ഞത്തിലേക്ക് എത്തിച്ചേരുന്നത് അവരുടെ ഹൃദയത്തിൽ പോയിരുന്നാൽ മതി പറഞ്ഞു അത്രേ. അതാണ് ഭാഗവതം കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നതോടുകൂടി തന്നെ അവർക്കിതാ ഭക്തി ഉണ്ടാവണു. അമ്മ എവിടെയാണോ ഉള്ളത് അവിടെ കുട്ടികളും ഉണ്ടാവും എന്നുള്ള രീതിയിൽ ജ്ഞാനവൈരാഗ്യങ്ങളും അവരുടെ കൂട്ടത്തിലേക്ക് ഇതാ എത്തിച്ചേരണു. അപ്പം ജ്ഞാനം ഉണ്ടാവണേ വൈരാഗ്യം ഉണ്ടാവണേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. എന്ത് വിചാരിച്ചാൽ മതി? ഭക്തി ഉണ്ടാവണേ, ഭക്തി ഉണ്ടാവണേ, ഭക്തി ഉണ്ടാവണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതോടുകൂടി തന്നെ ജ്ഞാനവും വൈരാഗ്യവും നമുക്ക് തന്നാലതാ വന്നതാ ചേരും. അതാണ് ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളായിട്ട് ഇതാ വർണ്ണിച്ചത്. പിന്നീട് ആത്മദേവന്റെ ചരിത്രം. ആത്മദേവനെ രണ്ട് കുട്ടികൾ, ഒരാളുടെ പേരാണ് ഗോകർണൻ, മറ്റൊരാളുടെ പേരാണ് ദുന്ധുകാരി. പേര് പോലെ തന്നെ അത്രേ അവരുടെ സ്വഭാവം. ദുന്ധുകാരി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദുന്ധും കരോതി ദുന്ധുകാരി. അച്ഛൻ പറഞ്ഞാലും കേൾക്കില്ല, അമ്മ പറഞ്ഞാലും കേൾക്കില്ല, അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകും. നമ്മൾ കാണാറുണ്ടല്ലോ നമ്മളെ കുട്ടികളൊക്കെ എന്നെങ്കിലും നമ്മൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ കിട്ടും ഇതുണ്ടോ? ഏയ് ഇങ്ങോട്ട് വരില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ വരാട്ടോ അമ്മേ, അതേ പറയുള്ളൂ. ഇപ്പൊ വരാന്ന് പറയാതല്ലാതെ അടുത്തേക്ക് ഇതാ എത്തിച്ചേരില്ല. ദുന്ധുകാരി എന്നാണ് ഒരാളുടെ പേര്. എങ്ങനെ അങ്ങനെ ആവാതിരിക്കുക അല്ലേ? അങ്ങനെയുള്ളതായിരിക്കുന്ന ജന്മമാണ് ഇതാ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദുന്ധുകാരി മഹാപ്രേതമായിട്ട് തീർന്നു. ആ പ്രേതാവസ്ഥയെ ഇല്ലാതാക്കാൻ വേണ്ടി പണ്ഡിതനായിരിക്കുന്ന ഗോകർണൻ അവിടേക്കിതാ എത്തിച്ചേർന്ന് ശ്രീമദ് ഭാഗവതം സപ്താഹ യജ്ഞമായിട്ടിതാ നടത്തുമ്പോൾ ഏഴ് കമ്പുള്ള ഒരു മുളയുടെ ചോട്ടല ഇരിക്കുന്നതായ ധുന്ധുകാരി ഓരോരോ ദിവസവും പാരായണം ചെയ്ത് കഴിയുമ്പോൾ ഒരു ശബ്ദം കേൾക്കൂത്രേ. ആദ്യത്തെ ദിവസം ആൾക്കാർ വിചാരിച്ചു ഇതെന്താ ശബ്ദം അറിയില്ലല്ലോ. രണ്ടാമത്തെ ദിവസം ശബ്ദം കേട്ടു, മൂന്നാമത്തെ ദിവസം ശബ്ദം. ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ സപ്തഗ്രന്ഥി വിഭേദക, സപ്തഗ്രന്ഥികളും ഭേദിച്ച് ആ മുളയിൽ നിന്ന് വിഷ്ണു സ്വരൂപത്തിൽ ഒരാളിതാ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും വിഷ്ണു ലോകത്തുനിന്ന് വിമാനമായിട്ടിതാ വന്നിട്ടുണ്ടായിരുന്നു. വിമാനത്തിലേക്ക് ധുന്ധുകാരിയെ കയറ്റിയപ്പോൾ ഭാഗവത സപ്താഹ യജ്ഞം നടത്തുന്ന ആചാര്യന്മാർ ചോദിച്ചു, അല്ല ഇവിടെ വെച്ച് ഏറ്റവും കേമനാരാ? എൻ്റെ എനിക്ക് സംശയമില്ല, ഞാൻ തന്നെയാണ് ഏറ്റവും കേമനായിട്ടുള്ള ആൾ അല്ലേ. പാരായണം ചെയ്യുന്ന ആൾക്ക് തോന്നും ഞാനാണ് ഏറ്റവും കേമനായിട്ടുള്ള ആള്. കേൾക്കാൻ വന്ന ആൾക്കാർക്ക് എന്താ തോന്നുക, ഞാൻ ഇല്ലാച്ചാ സപ്താഹം നടക്കില്ല കേട്ടോ, ഞാനാണ് ഏറ്റവും കേമൻ, എല്ലാവർക്കും ഇതാ തോന്നും. അപ്പൊ ഭാഗവതം പറയുന്ന ഞങ്ങളൊക്കെ അല്ലേ, ഭാഗവതം കേൾക്കുന്നതായിരിക്കുന്ന ഞങ്ങളല്ലേ ആദ്യമായിട്ട് വിമാനത്തിലേക്ക് കയറ്റേണ്ടത് ചോദിച്ചപ്പോ ആ വൈമാനികരിതാ പറയണു, നിങ്ങളിവിടെ ഇരുന്ന് ഭാഗവതം പറഞ്ഞു വെച്ചാലും പലരും ഇവിടെ ഇരുന്ന് ഭാഗവതം കേട്ടു എന്നുണ്ടെങ്കിലും ഈ ധുന്ധുകാരി കേട്ടതുപോലെ ആയില്ല. എന്താ കേട്ടതിൻ്റെ പ്രത്യേകത? ധുന്ധുകാരി കാതുകൊണ്ടല്ല കേട്ടത്, ധുന്ധുകാരി മനസ്സുകൊണ്ടതാ കേട്ടോ അല്ലേ. മന ഏവ ശൃണോതി മനഃപശ്യതി എന്ന ഉപനിഷത്തുകൾ അതാ വർണ്ണിക്കും. എന്ത് വേണം? മനസ്സുകൊണ്ട് കേൾക്കണം, മനസ്സുകൊണ്ട് കാണാനായിട്ടതാ സാധിക്കണം. മനസ്സ് എവിടെ ഇരുത്തണു എന്നുള്ളതിനാ പ്രാധാന്യം അല്ലേ. പണ്ടൊക്കെ നമ്മളോട് കാരണവന്മാർ പറയലോ, മനസ്സിരുത്തി ചെയ്യ്, മനസ്സിരുത്തി ചെയ്യ് അല്ലേ. മനസ്സിരുത്താനായിട്ട് സാധിക്കണം. കണ്ണെവിടെ വെച്ചു, കാതെവിടെ വെച്ചു, ശരീരം എവിടെ വെച്ചു എന്നുള്ളതിനല്ല പ്രാധാന്യം. മനസ്സ് സപ്താഹ യജ്ഞത്തിലുണ്ടോ അല്ലേ. ഇപ്പം തന്നെ പല ആൾക്കാരുടെയും ശരീരമൊക്കെ ഇവിടെ ഉണ്ട് എന്നല്ല, അതെ ഒരുവിധ ആൾക്കാരൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വാച്ച് നോക്കി തുടങ്ങിയിട്ടുണ്ട്, എപ്പോഴാ നിർത്തുക തിരുമേനി ഭഗവാൻ, എപ്പോഴാ നിർത്തുക അല്ലേ. മനസ്സ് ഇവിടെ ഉണ്ടാവണം. മനസ്സ് ഇവിടെ വെക്കാനായിട്ട് ഇതാ സാധിക്കണോ. മനസ്സ് വീട്ടിലാണെന്നുണ്ട് വെച്ചാലോ എന്താ കാര്യം? ഒരു കാര്യവും ഇതാ ഇല്ല. അതുകൊണ്ട് മനസ്സുകൊണ്ട് കേൾക്കാനായിട്ട് സാധിക്കണം, മനസ്സുകൊണ്ട് കാണാനായിട്ട് ഇതാ സാധിക്കണം. ആ കേട്ടതിനെ തന്നെ പിന്നെയും ചിന്തിച്ച് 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 പരമമായിരിക്കുന്ന ആനന്ദത്തിലേക്ക് നമുക്കിതാ എത്തിച്ചേരുവാനായിട്ട് ഇതാ സാധിക്കട്ടെ. പിന്നീട് ഒരധ്യായത്തിൽ ഭാഗവത സപ്താഹയജ്ഞം എങ്ങനെ വേണം നടത്തുക എന്നുള്ളതിനെ കൂടി വർണ്ണിച്ചുകൊണ്ടാണ് ഭാഗവത മാഹാത്മ്യം പറഞ്ഞതാ സമർപ്പിക്കുന്നത്. വൈകിയതായിരിക്കുന്ന വേളയിൽ ഭഗവാനോട് നമുക്കിതാ പ്രാർത്ഥിച്ചുകൊണ്ട് ഭാഗവത മഹാത്മ്യം സമർപ്പിക്കാം. രാവിലെ ആറേ കാലിന് പോരെ, ആറേ കാലിന് നമുക്ക് വിഷ്ണു സഹസ്രനാമ പാരായണത്തോട്.